ക്രൈസ്തവർ ഇനിയും ഒറ്റുകാരായ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമോ? ഒരിക്കലുമില്ലെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ക്രൈസ്തവ ജനത. ക്രൈസ്തവർ ഇനിയും കോൺഗ്രസിനെ പിന്തുണയ്ക്കണോ എന്ന ചോദ്യം വ്യാപകമായി ക്രൈസ്തവരുടെ ഇടയിൽ ചർച്ചാ വിഷയമാണ്. ക്രൈസ്തവർക്ക് ഹഗിയ സോഫിയ കേവലമൊരു പള്ളി മാത്രമല്ല, വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ഉത്തുംഗതയുടെയും ദൃഗ്യജയത്തിന്റെയും ചിഹ്നം തന്നെയാണ്. ഈ വിഷയത്തിൽ ക്രൈസ്തവരെ തള്ളിപ്പറഞ്ഞവരാണ് congress പാർട്ടി. ഹാഗിയ സോഫിയ വിഷയത്തിലും സാമ്പത്തിക സംവരണ വിഷയത്തിലും മുനമ്പത്തും ക്രൈസ്തവർക്കെതിരെ പരസ്യ നിലപാടെടുത്ത പാർട്ടിയാണ് congress. പാല് കൊടുത്ത കൈക്ക് തന്നെ congress കൊത്തിയത് മുനമ്പം വിഷയത്തിൽ നാം കണ്ണിന് നേരെ കണ്ടതാണ്. ക്രൈസ്തവരുടെ വോട്ട് congress ഫിക്സഡ് ഡിപ്പോസിറ്റായാണ് ഇത്രയും കാലം കണ്ടിരുന്നത്. ഇനി അങ്ങനെ ഒരു അഹങ്കാരം വല്ല ഉണ്ടെങ്കിൽ അതങ്ങ് കടലിൽ കൊണ്ടുപോയി കളയണമെന്നാണ് ക്രൈസ്തവരുടെ വാദം. ക്രൈസ്തവരെ തള്ളിക്കൊണ്ടുള്ള കേരളത്തിലെ കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്ന അപജയം ആരും പറയേണ്ടതില്ല. കടുത്ത കത്തോലിക്ക ജനസംഖ്യയുള്ള തൃശൂർ ജില്ലയിൽ BJP സ്ഥാനാർത്ഥി വിജയിച്ചത് നിയമസഭയിലേക്കുള്ള ആ പാർട്ടിയുടെ ജൈത്രയാത്ര കൂടിയാണ്. കേരളത്തിൽ BJP ഭരണം വരണമെന്ന് ക്രൈസ്തവർ അവരുടെ ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നു എന്ന് വേണം പറയാൻ. BJPയുടെ സദ്ഭരണ അജണ്ട ജനങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ പാർട്ടിക്ക് ലഭിച്ച ചരിത്രപരമായ ജനവിധി ഇന്ത്യ മുഴുവൻ അലയടിക്കുന്നുണ്ട്. വഖഫ് ഭേദഗതി ബിൽ വിഷയത്തിൽ congress ക്രൈസ്തവരെ പിന്നിൽ നിന്നും കുത്തിയ കാഴ്ച നാം എല്ലാവരും കണ്ടതാണ്. ജനങ്ങൾ ഒന്നും മറന്നിട്ടില്ല, മറക്കത്തുമില്ല. വഖഫ് നിയമ ഭേദഗതി നിയമമാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത് കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിൽ BJPക്ക് അനുകൂലമായ തരംഗം തീർച്ചയായും ഉണ്ടാക്കും. കോൺഗ്രസിന്റെ ക്രൈസ്തവ സ്നേഹം വോട്ട് തട്ടാൻ മാത്രമാണെന്ന് ക്രൈസ്തവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വോട്ട് ചെയ്യുന്നത് ക്രൈസ്തവ വിശ്വാസികളാണെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കണം. അവരെ ആർക്കും സ്വാധീനിക്കാൻ സാധ്യമല്ല. വഖഫിലും സംവരണ വിഷയങ്ങളിലും മുസ്ലിം ലീഗിന്റെ അടിമകളാകുന്ന കോൺഗ്രസിന്റെ കപട രാഷ്ട്രീയം ക്രൈസ്തവർ മനസ്സിലാക്കി കഴിഞ്ഞു. വരും തിരഞ്ഞെടുപ്പുകളിൽ തൃശൂർ 100 തവണ ആവർത്തിക്കുമെന്ന് ഉറപ്പ്. ക്രൈസ്തവർക്കെതിരെ എക്കാലവും നിലപാടെടുക്കുന്ന VD സതീശനെ പോലെയുള്ള നേതാക്കളുള്ള congress പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ മാത്രം ഇനിയും മണ്ടന്മാരല്ല ക്രൈസ്തവർ. മാത്യു കുഴൽനാടനെ പോലുള്ള പ്രതിഭയുള്ള ക്രൈസ്തവ നേതാക്കളെ മൂലക്കിരുത്തുന്ന congress സംസ്കാരത്തിന് അടിമകളാകാൻ ഇനി ക്രൈസ്തവർ തയ്യാറല്ല. പാലാ ബിഷപ്പിനെതിരെ VD സതീശന്റെ പ്രസ്താവനകൾ മറന്നു കളയാൻ മാത്രം വിഡ്ഢികളല്ല പാലാക്കാരും ക്രൈസ്തവരുമെന്ന് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും.